ഹായ്, എൻ്റെ പേര് ധനീഷ്. എനിക്ക് ഈ കഴിഞ്ഞ L D C പരീക്ഷയിൽ പത്തനംതിട്ട ജില്ലയിൽ ആറാം rank ലഭിച്ചു. രണ്ടായിരത്തി പതിനേഴ് ആ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ പി എസ് സിയിലേക്ക് കടന്നു വന്നത്. അതിൽ തന്നെ അന്ന് പി എസ് സിയിലേക്ക് ഫുൾ ഫോക്കസ് ഇല്ലായിരുന്നു. നമ്മൾ യൂട്യൂബിൽ കാണുന്ന വീഡിയോസും ഒക്കെ ആയിരുന്നു അതിനുള്ളൊരു ഇതായിട്ട് ഞാൻ കൊണ്ടുപോയത്. ലക്ഷ്യയിൽ ജോയിൻ ചെയ്തപ്പോഴത്തേക്കാണ് ആ ഒരു നേരത്തെ യൂട്യൂബിലൂടെ നമ്മൾ കണ്ട കാര്യങ്ങൾ അതിൽ ഒരു ക്ലാരിറ്റി വന്നത് എനിക്ക് ആ ലക്ഷ്യയുടെ ക്ലാസ്സുകൾ കേട്ടപ്പോഴായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലായപ്പോഴത്തേക്ക് അമ്മയുടെ വിയോഗം എന്നെ ഒരുപാട് തളർത്തിയിരുന്നു. ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് എന്നെ എൻ്റെ ഫ്രണ്ടും അച്ഛനും എല്ലാവരും കൂടെ ആയിരുന്നു എന്നെ തിരിച്ച് പി എസ് സി ആ പി എസ് സി ഫീൽഡിലോട്ട് കൊണ്ടുവരാൻ ഞാൻ തയ്യാറായത്. lakshya ഈ നടത്തിയ എക്സാമുകളും മോഡൽ ക്വസ്റ്റ്യൻസുകളും പി വൈ ക്യൂകളും തന്നെയാണ് എനിക്ക് ഈ ഒരു നല്ല റാങ്കിലേക്ക് എന്നെ എത്താൻ സഹായിച്ചത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പഠനവും കോൺഫിഡൻസോടുകൂടിയുള്ളൊരു സമീപനവും അത് നമുക്ക് ഏത് ജില്ലയിലായിരുന്നാലും നമുക്ക് എന്താണ് നല്ലൊരു rank നേടിത്തരും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു റാങ്കിലെത്തി നിൽക്കുമ്പോഴും എനിക്ക് മനസ്സിലായത്. ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുന്നത് ലക്ഷ്യയോടും പിന്നെ ലക്ഷ്യയുടെ അധ്യാപകരോടും പിന്നെ എൻ്റെ കൂട്ടുകാരോടുമാണ്. ഇവരാണ് എൻ്റെ ഒരു ത്രൂ ഔട്ട് ആ ജേണിയിൽ എന്നെ ചേർത്ത് പിടിച്ച് എൻ്റെ കൂടെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തത്. അത് ഇവരുടെ ഒരു നന്ദി പറയുക എന്ന് പറയുന്നത് എനിക്ക് ഒരു ഫോർമലായി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു നിമിഷം അവരെ എല്ലാവരെയും ഓർക്കുകയാണ്.